Welcome to Shahi Effect.
സർക്കാർ വന്ന് അവരെല്ലാം ഒരു അഭിപ്രായം പറയണോ? അതില്ല.
ടെക്നിക്കലാണ്. അവർക്ക് ഈ ടെക്നിക്കൽ മിടുക്കനാണ്. ഞങ്ങൾ വിളിച്ച് മീറ്റിംഗ് കൂടി ഇതെല്ലാം പറയാൻ വേണ്ടി ആളുകളെ പറഞ്ഞ പറ്റില്ലേ?
കിരണ യെസ്.
ചേട്ടാ.
ഏയ് രാവൺ, എന്താണ് ഉദ്ദേശം?
ഇനി രണ്ട് ബൈറ്റ് തരും, പോവും.
ഓ, അങ്ങനെ.
ബൈക്ക് അവിടെ കൊടുത്തതാ. നിയമസഭ കൊടുത്തു. ഇനി അതിനെക്കുറിച്ച് പറയാനായിരിക്കും, സമരത്തിനെ കുറിച്ച് പറയാനായിരിക്കും.
ദൈവമേ, പറഞ്ഞു നന്നായി പണിയായിരുന്നു.
അവിടെ ഇരുന്നു.
അത് ഞാൻ പുറകോട്ട്.
പുറകിൽ ആളുണ്ട്.
നിങ്ങളെ ക്യാമറ മുന്നിലേക്കായതുകൊണ്ട്.
ഞങ്ങൾ വളരെ പ്രതീക്ഷയോട് കൂടിയാണ് മന്ത്രി വിളിച്ച ചർച്ചയ്ക്ക് നിയമസഭാ മന്ദിരത്തിലേക്ക് പോയത്. രാവിലെ NHM ഡയറക്ടറെ വിളിച്ച ചർച്ച ഒരു പ്രാഥമിക ചർച്ചയായിരിക്കും എന്ന പരിഗണന ആണ്. കുറച്ച് ഹയർ, കുറച്ചും കൂടി കോൺക്രീറ്റ് ആയ ഒരു ചർച്ചയ്ക്ക് ആണ് മന്ത്രി വിളിച്ചത് എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത്. ചർച്ചയിൽ മന്ത്രി ഉണ്ടായിരുന്നു, സെക്രട്ടറിയും ഉണ്ടായിരുന്നു, മറ്റ് NHMന്റെ നേരത്തെ രാവിലെയുള്ള എല്ലാ ഒഫീഷ്യൽസും അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ചർച്ചയിൽ ഞങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഡിമാൻഡുകൾ വീണ്ടും ഉന്നയിച്ചു. ഒന്നുകൂടി പറയാൻ പറഞ്ഞു, വീണ്ടും ഞങ്ങൾ ആവർത്തിച്ച് അത് ഉന്നയിച്ചു. അതായത് 21,000 രൂപ ഓണറേറിയം വർദ്ധിപ്പിക്കണം, അതേപോലെ പിരിഞ്ഞു പോകുമ്പോൾ 5 ലക്ഷം രൂപ തരണം, മറ്റൊന്ന് പെൻഷൻ. ഈ മൂന്ന് കാര്യങ്ങൾ വീണ്ടും ഒന്നുകൂടി ഉറപ്പിച്ച് ഞങ്ങളോട് പറയാൻ പറഞ്ഞു. ഞങ്ങളത് പറഞ്ഞു. പക്ഷെ ഈ മൂന്ന് കാര്യങ്ങളിലും മന്ത്രിക്ക് യാതൊന്നും തന്നെ മുന്നോട്ട് വയ്ക്കാനുണ്ടായിരുന്നില്ല. ആ കാര്യങ്ങളെ സംസാരിക്കാനുണ്ടായിരുന്നില്ല. ആകെ പറഞ്ഞത് സാമ്പത്തിക പ്രയാസമാണ് ഗവൺമെന്റ് അനുഭവിക്കുന്നത് എന്നുള്ള കാര്യം. ഞങ്ങളത് നിഷേധിച്ചു. സാമ്പത്തിക പ്രയാസം ഉണ്ട് എന്ന് ഞങ്ങൾ കരുതുന്നില്ല. മാത്രമല്ല, എന്തൊക്കെ സാമ്പത്തിക പ്രയാസം ഉണ്ടെങ്കിലും ഈ 233 രൂപയ്ക്ക് ഒരു ദിവസം ജോലി ചെയ്യുന്ന ആശാവർക്കർമാരുടെ പോലുള്ള ഒരു പ്രശ്നം പരിഹരിച്ചിട്ടാണ് ബാക്കി കാര്യങ്ങൾ നോക്കേണ്ടത്. എന്നാൽ അതല്ല നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നത്. അതുകൊണ്ട് ഇത് പരിഹരിക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വീണ്ടും ഞങ്ങൾ ആവശ്യപ്പെട്ടു. ഞങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന മോണിറ്ററി ബെനിഫിറ്റ് ആണ്. അതായത് ഈ ആശാവർക്കർമാരുടെ ഇത്രയും ദുസ്സഹമായ ജീവിത സാഹചര്യത്തിൽ ഒരു മാറ്റം ഉണ്ടാക്കാൻ ആവശ്യമായ ഡിമാൻഡുകളാണ് ഞങ്ങൾ മുമ്പോട്ട് വെച്ചത്. അത് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും പണിയെടുക്കുന്ന ആളുകളും ബുദ്ധിജീവികളും മാധ്യമപ്രവർത്തകരും എന്ന് വേണ്ട എല്ലാ ആളുകളും ആ ഡിമാൻഡിനോട് സർവാത്മതാ പിന്തുണയ്ക്കുകയാണ്. നിങ്ങൾ ഈ ഡിമാൻഡ് നേടിയെടുക്കണമെന്ന് ഞങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇത് നേടിയെടുക്കാതെ ഞങ്ങൾക്ക് ഞങ്ങളുടെ അങ്ങോട്ട് ചെന്ന് ഈ സമരം അവസാനിപ്പിക്കാൻ ഞങ്ങൾ പറയാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ അക്കാര്യത്തിലാണ് സംസാരിക്കേണ്ടതെന്ന് പറഞ്ഞെങ്കിലും മന്ത്രിക്ക് അക്കാര്യത്തിൽ ഒന്നും തന്നെ പറയാനുണ്ടായിരുന്നില്ല. പകരം ഞങ്ങൾ ആശമാരോടൊപ്പമാണ്, മന്ത്രി ആശമാരോടൊപ്പമാണ്, അവരെ ചേർത്ത് പിടിക്കുന്നു എന്നുള്ള നല്ല വാക്കുകളെല്ലാം ധാരാളം പറഞ്ഞു. പക്ഷേ നമ്മളുടെ പ്രധാനപ്പെട്ട ഡിമാൻഡുകളുടെ കാര്യത്തിൽ അവർക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല. അത് ഏറ്റവും ഖേദകരമാണ്. അവസാനം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ശ്രീമതി റോസമ്മ, ഞങ്ങളുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, അവർ അവസാനം കടത്തി ചോദിച്ചു, എത്ര തരാൻ കഴിയും? ഞങ്ങൾ 21,000 രൂപ വേണമെന്ന് പറഞ്ഞിരിക്കുന്നു. അവിടെ നിന്ന് ഒന്നും ഇങ്ങോട്ട് വരാത്തത് കൊണ്ട് അവർ ചോദിച്ചു, നിങ്ങൾക്ക് എത്ര തരാൻ കഴിയുമെന്ന ഒരു ചോദ്യം അവർ മന്ത്രിയുടെ മുമ്പാകെ വെച്ചു. പക്ഷേ ആ ചോദ്യത്തിന് പോലും ഒരു പരിഗണന നൽകാൻ മന്ത്രിക്ക് കഴിഞ്ഞില്ല. അവഗണിക്കുകയാണ് ചെയ്തിരിക്കുന്നത് ആ ചോദ്യത്തെ പോലും. അപ്പം എന്തെങ്കിലും ഇങ്ങോട്ട് പറയുന്നതിന് പകരം ആ കാര്യങ്ങളൊന്നും എടുക്കാൻ തയ്യാറാവാത്ത വളരെ ഖേദകരമായ ഒരു സമീപനമാണ് സർക്കാരിൽ നിന്നുണ്ടായിരിക്കുന്നത്. ഞങ്ങൾ കോരുന്നത് ഇനിയെങ്കിലും സംസാരിക്കുക, ഇനിയെങ്കിലും നിങ്ങൾ ഈ കാര്യത്തിൽ ഒരു തീരുമാനമെടുത്ത് ഞങ്ങളെ വീണ്ടും വിളിക്കുമെന്ന ഒരു പ്രതീക്ഷിക്കൽ. എന്തായാലും മുഖ്യമന്ത്രി ഉണ്ടല്ലോ, മുഖ്യമന്ത്രി ഇടപെടണമെന്നുള്ള ആവശ്യം എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. മുഖ്യമന്ത്രി വീണ്ടും ഇടപെടും എന്നുള്ള ഒരു പ്രതീക്ഷ മുൻപിൽ വെച്ചുകൊണ്ട്, അഥവാ ഇതിലും ഒരു തീരുമാനം ഇനിയും ഉണ്ടാവുമെന്ന പ്രതീക്ഷ വെച്ചുകൊണ്ട് ആണ് ഞങ്ങൾ ഇറങ്ങിപ്പോന്നിട്ടുള്ളത്.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.